അയ്യപ്പേട്ട, ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ ആരോപണം, ഏ ആ സംഭവത്തിൽ, അതായത് ഒരു കശുവണ്ടി ഫാക്ടറി മുതലാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതെ കൊല്ലത്തുള്ളത്, അപ്പോൾ അതിൻ്റെ മുതലാളി അനീഷുമായി ബന്ധപ്പെട്ട, അനീഷ് ബാബുവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഓ മുതലാളി കൊല്ലത്തുള്ള ഉം, ഉം, ഉം. അതെ
ഇ ഡി കൈക്കൂലി ചോദിച്ചു, ഇ ഡി കൈക്കൂലി ചോദിച്ചു, അതിനെ തുടർന്നുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായി.
അതെ
ഇപ്പോൾ ഇ ഡിക്കെതിരെ വിജിലൻസ് തെളിവുകൾ ശേഖരിക്കാൻ നെട്ടോട്ടമോടുക, അതായത് എങ്ങനെയും തെളിവുകൾ കണ്ടെത്തിയേ പറ്റൂ, അതായത് കടുവയെ കിടുവ പിടിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ.
ഉം, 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 ഉം. കിടുവ് പിടിച്ചു.
ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ചില താല്പര്യങ്ങൾ പതിവ് പോലെ ഉണ്ട്. വിജിലൻസിനെ കൊണ്ട് തെളിവുകൾ ഉണ്ടാക്കിയെടുത്തേ അദ്ദേഹം അടങ്ങുകയുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയില്ലേ, ആദ്യം നമ്മൾ ഇ ഡി എന്ന് പറയുന്ന അന്വേഷണ സംഘത്തെ ഈ കേരളത്തിലുള്ളവർക്ക് അങ്ങനെ വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നമുക്ക് വല്ല പരിചയം ഉണ്ടായിരുന്നോ?
അതെ,
ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇ ഡി എന്നൊരു വാക്ക് കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനിപ്പുറം അറിയുന്നത്. ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ എന്നും എസ് എഫ് ഐ ഒയും നമ്മൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ഒരുപാട് വളച്ചുകെട്ടലിലേക്ക് പോകാതെ പെട്ടെന്ന് തന്നെ ഞാൻ മറുപടി പറയാം. അതായത് വിജിലൻസ് അന്വേഷണം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇ ഡി പോലെ ഒരു അന്വേഷണ സംഘം എന്തായാലും കേ സംസ്ഥാനത്തെക്കാളും വലുതാണ് കേന്ദ്രം. ബൈ പൊളിറ്റിക്കലി ഇ ഡി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോലീസുകാർക്ക് വീട് കിട്ടിയടാ ഒരു ആയുധം, പിടിച്ചോടാ മച്ചമ്പി എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ അതിനെ വെട്ടാൻ മറ്റൊരു നിയമം ഇ ഡിക്ക് അവിടെ ബൈലയിലൊക്കെ ചിലപ്പോൾ കാണും. ഞങ്ങളെ വിജിലൻസ് അല്ല ഒരു ഉപ്പ് പട്ടരും ഒരു രോമം പോലും പറിക്കൂലടാ എന്നൊരു നിയമം ഉണ്ടോ ഇല്ലെന്ന് ആർക്കറിയാം? അതിനി നമ്മൾ പഠിച്ചു പോയാലേ അറിയാൻ പറ്റും. നമ്മൾ നിയമകാര ലേഖകരെയൊക്കെ വിളിക്കണം. ഇനി നമുക്ക് അവരെയൊക്കെ വിളിച്ചിട്ട് സുഹൃത്തുക്കളെ ഇ ഡിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് വളർന്നോ എന്ന് ചോദിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ തെറ്റോ ശരിയോ അല്ലേ?
ശരിയാണ്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത്, ഒന്ന്, കേരളവും കേന്ദ്രവും തമ്മിൽ അടിപിടിച്ച് അടികൂടിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് അടി കിടക്കുന്നത്. കിട്ടേണ്ട കാശ് പോലും നേരെ ചൊവ്വേ വാങ്ങിച്ചെടുക്കാൻ പറ്റാത്തത് ഇവിടെ ഇരിക്കുന്ന പാർട്ടി, ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ ഈഗോ. അവിടെ ഇരിക്കുന്നവർ നീയൊക്കെ ചോദിച്ചോണ്ടിരി, ഞങ്ങൾക്ക് തോന്നുമ്പോൾ തരാം, അല്ലെങ്കിൽ തന്നെ എൻ്റെ കണക്കെവിടെ. ഇതിലൊരു രാഷ്ട്രീയമല്ലേ? വിഭിന്ന ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അടിയാണ്. അപ്പം നമ്മളിവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ഒരു അസസ്മെൻറ്റിൽ ഈ പറയുന്ന വിജിലൻസിന് ഉച്ചയും കുത്തി നിന്നാലും ഈ കേസിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാര്യം ഇ ഡിയെ കുറിച്ച് പറയുമ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ടൊരു അല്പ കഥ പറയാം. അതായത് ഇ ഡിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇ ഡിയെ നമ്മൾ ആദ്യമായി അറിയുന്ന കരുവന്നൂർ ബാങ്ക് അല്ലേ?
കരുവന്നൂർ കേസ്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു അന്വേഷണത്തിലാണ് നമ്മൾ ഇ ഡിയെ അറിയുന്നത്. ഇ ഡി അങ്ങനെ വരുന്നു, ഷൈൻ ചെയ്യുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ ഇ ഡി ഉദ്യോഗസ്ഥർ വന്ന് ഇറങ്ങുന്നതൊക്കെ നമ്മളെ ചാനലുകാരെയൊക്കെ ഓടി നടന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാ താരങ്ങളെക്കാളും പ്രശസ്തരായി വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങുന്നതും പോകുന്നതും കർത്തേരെ വീട്ടിൽ ചെല്ലുന്നതും കർത്തേരെ വീട് പൂട്ടിയിട്ടിരിക്കുന്നതും. ഇപ്പോൾ ചുരുക്കത്തിൽ കൊല്ലംകാരനായ ഒരു ബിസിനസ്സുകാരൻ്റെ കേസ് ഒതുക്കി തീർക്കാം, ഞങ്ങൾക്ക് ഇത്ര കോടി രൂപ, നാല് കോടി രൂപ എന്തോ വേണമെന്നാണ് പറഞ്ഞത്. അതിലൊരു മലയാളിയാണ് ആ പൈസ ചോദിച്ച ആളെന്നും വ്യക്തമാണ്. മലയാളിയായ ഒരു ഇ ഡി ആ രണ്ട് കോടി, ക്ഷമിക്കുക, രണ്ട് കോടി രൂപ ചോദിച്ച ഒരു മലയാളിയായ ഇ ഡി ഓഫീസറാണ്.
രണ്ട് കോടി രൂപ കൈക്കൂലി. ശേഖർ കുമാറാണ് അസിസ്റ്റന്റ് ഡയറക്ടർ.
ആ അപ്പോൾ എന്ത് ആ അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോൾ നമുക്കിതിൽ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഒന്ന് പ്രീത പറഞ്ഞ പോലെ ആദ്യം നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞ പോലെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നോ എന്ന് പോലും നമ്മൾ ചോദിച്ചു അല്ലേ? അതുപോലെ നമുക്കിതിൽ പറയാനുള്ളത്, ഇതിപ്പോൾ വിജിലൻസ് അന്വേഷിച്ചാൽ എന്തായി തീരും എന്ന് നമുക്കറിയില്ല. എങ്കിലും രാഷ്ട്രീയം, കേന്ദ്രത്തിലെ രാഷ്ട്രീയവും കേരളത്തിലെ രാഷ്ട്രീയവും വെച്ച് ചിലപ്പോൾ ഇത് ആവിയായി പോവാനേ സാധ്യതയുള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ പിണറായിയുടെ പോലീസിന് വീണ് കിട്ടിയിരിക്കുന്ന ഒരു ആയുധമാണ്. കാര്യം തന്നെയും കരുവന്നൂർ ബാങ്ക് കേസിലെ പ്രശ്നത്തിൽ സി പി എമ്മിലെ മൂന്ന് സെക്രട്ടറിമാരെ കുരുക്കിയവരാണ് അവർ. ഇപ്പോഴും ചോദ്യത്തിൻ്റെ മുൾമുനയിലാണ് അവർ. അതായത് അവരുടെ മുൾ മുൾമുനയിൽ ഏതൊക്കെ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ്. മൂന്നെണ്ണത്തിനെ ഉള്ളയാക്കി ആകെ അത് അത് കറക്റ്റ് വേണ്ട കാര്യമാണ്. ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായി മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെയാണ് ചോദ്യം ചെയ്യലിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നത് ഈ കരുവന്നൂർ കേസിൽ. പിന്നെ പിണറായി വിജയൻ്റെ മകളുടെ കേസ്, മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ കേസുമുണ്ട്. ആ വി പി കാശ് വാങ്ങിയെന്ന് പറഞ്ഞ് കരിമണൽ കർത്തേര്. അപ്പോൾ ഇതെല്ലാം കൂടെ കിട്ടുമ്പോൾ പിണറായി വിജയൻ്റെ പോലീസ് നിയമമുണ്ടെങ്കിലും നിയമമില്ലെങ്കിലും ഇത് ആവിയായി പോയില്ലെങ്കിലും ഇവരെ നാറ്റിക്കാനുള്ളത് നാറ്റിക്കാവുന്ന സർവ്വ പണി ഇവർ ചെയ്തിരിക്കും. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്.
എന്താ ഇതിൽ അഭിപ്രായം?
അതാണ് ഞാൻ ചോദിച്ചതിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം അതാണ്. കാരണം ഈ ഇ ഡിയുടെ കയ്യിൽ പിണറായിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കറിയുന്ന ഒരു രണ്ട് കേസുകൾ, അതിനപ്പുറം കേസുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, നിരവധിയുണ്ട്.
ടൂള് അതെ, നിരവധി ഉണ്ടാവാം.
അപ്പോൾ ഇതെല്ലാം വൺ ബൈ വൺ ആണല്ലോ അന്വേഷിക്കാൻ പറ്റുക.
തീർച്ചയായിട്ടും
അപ്പോൾ അന്വേഷിച്ച് വരുന്ന സമയത്താണ് ഇ ഡിക്കെതിരെ ഇങ്ങനെയൊരു പിടിവള്ളി കിട്ടുന്നത്.
തീർച്ചയായിട്ടും
ഇ ഡി ഇ ഡിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസിന് അധികാരമുണ്ടോ എന്നുള്ളത് ചേട്ടൻ പറയുന്നത് പോലെ നമ്മളത് കുറച്ചുകൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ അങ്ങനെ ഒരു സംഭവം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ സംസാരിക്കുന്നത് പോലും, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അതെ, നമുക്കിതിനകത്തുള്ള ഒരു അതെ ഒരു രാഷ്ട്രീയമുള്ളതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതെ
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇ ഡിയെ കുറിച്ച് ഒരു അവമതിപ്പുണ്ടാക്കാൻ ഇവിടെ സി പി എമ്മിന് ഇതുവഴി കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും സി പി എം ഒരു നാറ്റക്കേസിന് പോവുകയും ചെയ്യും.
അതെ
അപ്പോൾ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ ചില കളികൾ നടത്താനും കഴിയും.
തീർച്ചയായിട്ടും
ഉള്ളതുണ്ടെന്നും ഇല്ലാത്തത് എന്താ പറയുക, ഉള്ളത് ഇല്ലാന്നും ഒക്കെ തിരിച്ചും മറിച്ചും ഒക്കെ പറയുന്ന ആളുകളാണല്ലോ. അപ്പോൾ കാര്യങ്ങൾ തെളിവുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കാനും സാധിക്കും. ഇതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ കൊച്ചി ഇ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ കാര്യം. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ, അതായത് പ്രതിപക്ഷം കൂടി കൂടെ ചേരും.
തീർച്ചയായിട്ടും
കാരണം നാഷണൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെ അങ്ങനെയുള്ള പല കേസുകളുമുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് ഈ സഹകരണ ബാങ്കുകളുടെ കാര്യം പറയുമ്പോൾ ഈ ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സഹകരണ ബാങ്കുകളിലും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടന്നിട്ടുണ്ട്.
ഉം. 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 തീർച്ചയായിട്ടും
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുമുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനെതിരായിട്ടുള്ള പല കേസുകളും അവിടെ നിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഇ ഡിയുടെ കയ്യിലുണ്ട്.
അതുകൊണ്ട് ഇ ഡിയെ അവമതിപ്പുണ്ടാക്കുക എന്നുള്ള രീതിയിൽ കഥ മെനയുക എന്നുള്ള പിണറായി വിജയന്റെ തന്ത്രത്തിന് പ്രതിപക്ഷം കൂടി കൂട്ടുനിൽക്കാനുള്ള സാധ്യതയാണ് ഞാൻ അവിടെ കാണുന്നത്.
ഉം. ചിലപ്പോൾ കൂട്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും. അല്ല, ഇത് മറ്റൊന്നുമല്ല, ഇത് പണ്ടൊരു നമ്മൾ ഈ പറയുന്ന പോലെ ഒന്ന് സംഭവിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് അതിനെ കൗണ്ടർ ചെയ്ത് വേറൊരു സാധനം വരിക, അതൊക്കെ ഒരു ഒരു കളിയാണത്. കാര്യം ഇത്രയും ദിവസം ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് ചെയ്തെന്ന് കാര്യം ആൾക്കാർക്ക് അതിശയം തന്നെ തോന്നും, ചേട്ടാ ഇവന്മാരിൽ ഇതിനൊക്കെയുള്ള കള്ള നാണയങ്ങളുണ്ടോ, ഇ ഡിയിലും കള്ള നാണയങ്ങളുണ്ടോ? അപ്പോൾ എവിടെ മനുഷ്യനുണ്ടോ അവിടെ മനുഷ്യൻ്റെ നല്ല മനുഷ്യനുണ്ട് ചീത്ത മനുഷ്യനെന്ന് പറയുന്ന പോലെ എവിടെ ആ ശരിയാണ്.
ഇതിപ്പോൾ കൊച്ചി യൂണിറ്റ് നടന്നിട്ടുള്ളതാണ്. ഈ രാജ്യം മുഴുവനുമുള്ള ഈ എല്ലാ ഉദ്യോഗസ്ഥരും അതുപോലെയാണെന്ന് പറയാൻ പറ്റും.
പക്ഷെ പ്രീത അത് അല്ല പ്രീത അതെ
പക്ഷെ ഇവർ പറയുമ്പോൾ അടച്ചാക്ഷേപിച്ച് പറയുകയും ചെയ്യും.
അല്ല പ്രീത, ഇതിനകത്തെ രാജ്യം മുഴുവനുള്ള ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോഴേ ഇ ഡി ഇപ്പം കേരളത്തിൽ ഇങ്ങനെ കാണിച്ചുവെങ്കിൽ നമ്മളറിയാത്ത നിരവധി കേസുകൾ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ നിരവധി കേസുകൾ ഇവരിങ്ങനെ ഒതുക്കി തീർത്തോ ഇല്ലെന്നെങ്കിൽ നമുക്കങ്ങനെ അറിയാം?
അല്ല, അതെല്ലാം പുറത്തു വരേണ്ടതാണ്.
സാമ്പത്തിക ക്രമക്കേട് കണ്ടുപിടിക്കുന്നവരാണ് ഇവർ ഇ ഡി എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
ഈ സാമ്പത്തിക ക്രമക്കേട് കണ്ടുപിടിക്കുന്ന ഇ ഡി എന്ന് പറയുന്നത് കേരളത്തിലൊരു പാ ഒരു ചെറിയ ബിസിനസ് കശുവണ്ടി വ്യവസായിയാണ്. അത് ഒരു ചെറിയ ലൂപ്പ് ഹോൾ, അത് സംസാരിക്കാൻ പ്രത്യേക ഒരു നമ്പർ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിക്കപ്പെടാതിരിക്കാൻ ഇവരുടെ ഏജന്റുമാരൊക്കെ എന്തൊക്കെ കളി കളിക്കാമോ ആ കളിയെല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കള്ളത്തരം നടന്നിട്ടുണ്ട്, മാക്സിമം കള്ളത്തരം നടന്നിട്ടുണ്ട്. അപ്പോൾ കേവലം കേരളത്തിൽ മാത്രമല്ല എന്ന് നമ്മൾ ആര് കണ്ടു? നമുക്കങ്ങനെ വെള്ളപൂശാനൊന്നും പറ്റില്ല.
കേരളത്തിൽ മാത്രമല്ല എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല എല്ലാ ഉദ്യോഗസ്ഥരെയും.
പ്രജിത, അടച്ചാക്ഷേപിക്കാൻ ഏതൊരു വിഭാഗത്തിലും അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്ന എത്രയേ ഉള്ളൂ, മൈതാന പ്രസംഗത്തിന് ഒരു വളമായി. മൈതാന പ്രസംഗത്തിന് എൽ ഡി എഫിനെ സംബന്ധിച്ച് വാവോയ കോടാലിയായ നമ്മൾ നേരത്തെ പറഞ്ഞ അനിൽകുമാറിനെ പോലെയുള്ള, അല്ലെങ്കിൽ നാക്കുകൊണ്ട് കസർത്തെടുക്കുന്ന, ഇനിയിപ്പോൾ മുഖം മിനുക്കാൻ നടക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നല്ല ആയുധം കിട്ടി. നിങ്ങൾ പറഞ്ഞതല്ലേ എന്നെയും എൻ്റെ മകളെയും സാമ്പത്തിക തട്ടിപ്പിൻ്റെ പേരിൽ എന്നെയും എൻ്റെ മകളെയും കുരുക്കാൻ നോക്കിയ ഇ ഡിയെ കണ്ടില്ലേ, ദാ കാലം കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പിണറായി വിജയന് നാവ് നാവ് കൊണ്ട് തീർച്ചയായിട്ടും അതെ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയും, നാവ് കൊണ്ട് കസർത്ത് കാണിക്കാൻ ഒരു സാധനം പിണറായി വിജയന് വീണ് കിട്ടിയിട്ടുണ്ട്.
കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയും.
അനിൽകുമാറിനെ പോലെയുള്ള വാവോയ കോടാലികൾക്കും ഇത് പറയാൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഇതിൻ്റെ അന്വേഷണം എവിടം വരെ എത്തുമെന്ന്. ഇതിലൊരു രാഷ്ട്രീയം മാത്രമാണ് നമ്മൾ സംസാരിച്ചത്. മറ്റു വശം നമുക്ക് തുടർന്ന് ചർച്ചകൾ സംസാരിക്കാം.